എല്ലാവർക്കും Siyu's Life Styleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നന്നായി ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. മാർക്കറ്റിങ്ങിലോ ബിസിനസ്സിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ careers@worldcareuae.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഹാംപ്ടൺ ഹൈറ്റ്സ് നഴ്സറി സ്കൂളിലേക്ക് ഹെഡ് ഓഫ് ഏർലി ഇയേഴ്സ് ടീച്ചറിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനിൽ ഡിഗ്രി ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ലീഡർഷിപ്പ് എക്സ്പീരിയൻസ് ഇതേ മേഖലയിൽ ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@hamptonheights.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിൽ താമസിക്കുന്ന ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. സാലറി 2300 ദിറംസാണ് വരുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. താല്പര്യമുള്ളവർ 0567173220 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. റാസൽ ഖൈമയിൽ പുതുതായി തുടങ്ങുന്ന ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് ഫീമെയിൽ സാലറി 1500 മുതൽ 2000 ദിറംസാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും അനുസരിച്ചിട്ടായിരിക്കും സാലറിയിൽ മാറ്റമുണ്ടാവുന്നത്. വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0544947785 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒരുപാട് പേര് ടൈലറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് എല്ലാ ദിവസവും മെസ്സേജ് അയക്കുന്നുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അബുദാബി സിറ്റിയിലുള്ള ഒരു കമ്പനിയിലേക്ക് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓട്ടോ കാർഡ് നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0543237576 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അജ്മാനിലുള്ള ലേബർ സപ്ലൈ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഓഫീസ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. അസിസ്റ്റ് വിത്ത് അഡ്മിൻ ടാസ്കുകളും ഓഫീസ് ഓർഗനൈസേഷൻസുമെല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. മൈക്രോസോഫ്റ്റ് ഓഫീസിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. UAE driving licence ഉണ്ടായിരിക്കണം. ലോക്കൽ റൂട്ട്സുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0558719307 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ഫിസിക്സ് ലാബിലേക്ക് ലാബ് അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. വളരെ റെയർ വേക്കൻസിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. BScയോ MSc ഫിസിക്സോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0524614337 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിലെ ഒരു ലോണ്ടറി ഷോപ്പിലേക്ക് കാർപ്പറ്റ് വാഷിംഗ് ചെയ്യുന്നതിന് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0559818162 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ GCC experience ആണ് ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507965740 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു ഇൻറ്റീരിയർ കമ്പനിയിലേക്ക് ആർക്കിടെക്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. UAE driving licence ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ 0523826668 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഫുജൈറയിലെ ദിബയിലുള്ള ഒരു കഫ്തേരിയയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഫ്തേരിയ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0563036660 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഒമാനിലുമുള്ള കന്തൂറ ഷോപ്പിലേക്ക് കട്ടിംഗ് മാസ്റ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നന്നായി വർക്ക് ചെയ്യാൻ അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0558401500 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
റാസൽ ഖൈമയിലുള്ള ഒരു ഇലക്ട്രോണിക് ഷോപ്പിലേക്ക് online marketing and digital marketing എക്സ്പേർട്ടിൻ്റെ vacancy വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം ആഡ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0559528212 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ടോപ്പ് വില്ല കോൺട്രാക്റ്റിംഗ് LLC കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്രൊജക്ട് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. മിനിമം 5 വർഷത്തെ ദുബായ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി സൈറ്റ് എഞ്ചിനീയർ സിവിൽ ഡിവിഷനാണ്. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിനിമം 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിലെ സൈറ്റ് ഫോർമാൻ്റെ മൂന്ന് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെങ്കിലും UAE experience ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാലറി പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ actotopvilla@gmail.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് നഹ്ദ ഏരിയയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഡെലിവറി ബോയുടെ വേക്കൻസി ഉണ്ടോയെന്ന്. എക്സ്പീരിയൻസും ചോദിച്ചിട്ടില്ല. ക്വാളിഫിക്കേഷനും ബേസിക് ക്വാളിഫിക്കേഷൻ മതിയാവുന്നതാണ്. അത്യാവശ്യം ഹിന്ദി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0562853255 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു മെസ്സിലേക്ക് എക്സ്പീരിയൻസുള്ള ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0501215663 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബി മുസഫയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചായയും പൊരിക്കടികളും ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതുകൂടാതെ പൊറോട്ട മേക്കറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. സാലറി 1600 ദിറംസും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0582662143 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായ് സോണാപൂരിലുള്ള അൽമദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് കാഷ്യറുടെ വേക്കൻസിയും വെജിറ്റബിൾ ആൻഡ് ഇലക്ട്രോണിക് സെക്ഷനിലേക്കുള്ള സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയും വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0569210961 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.